കണ്ണൂർ ജില്ലയിലെ ധർമ്മശാലക്കടുത്ത് മാങ്ങാട്ടുപറമ്പിൽ സ്ഥിതി ചെയ്യുന്ന ഏകദേശം 20 ഏക്കർ വിസ്തീർണമുള്ള കാവാണ് നീലിയാർക്കോട്ടം. നീലിയാർക്കോട്ടത്തിൻ്റെ ഐതിഹ്യം, നീലി എന്ന സുന്ദരിയും ബുദ്ധിമതിയുമായ സ്ത്രീ നാടുവാഴിയാൽ കൊല്ലപ്പെട്ട് രക്തദാഹിയായി രാക്ഷസായി മാറുന്നു. പിന്നീട് സ്നേഹമയിയായ അമ്മയുടെ രൂപം പ്രാപിച്ച് കാളകാട്ടില്ലത്തെ തന്ത്രി കൊട്ടിയൂരിൽ നിന്ന് മടങ്ങുമ്പോൾ ഒപ്പം പോരുകയും മാങ്ങാട്ടുപറമ്പിലെ നരിയും പശുവും ഒന്നിച്ചു വാഴുന്ന കാട്ടിൽ പ്രതിഷ്ഠിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നതായാണ് ഐതിഹ്യം. നീലിയമ്മയുടെ ആരാധനകളാണ് നീലിയാർക്കോട്ടങ്ങൾ. യക്ഷിക്കഥകൾക്കപ്പുറം ചരിത്രവും വിശ്വാസവും ഇടകലർന്ന മറ്റൊരു ഐതിഹ്യവും നീലിയാർക്കോട്ടത്തിനുണ്ട്. നീലി എന്ന പേര് യക്ഷിക്കഥകളിൽ ഉള്ളതുകൊണ്ടും ഉച്ചനീചത്വത്തിന്റെ കഥകൾ പ്രചാരം കൊണ്ട് കൂടുതൽ പ്രചരിച്ചത് യക്ഷിക്കഥ തന്നെയാണ്. നീലിയുടെ കഥകൾക്ക് പഴശ്ശിയുടെ ഭരണത്തോളം പഴക്കമുണ്ട്. പടയോട്ടക്കാലത്ത് മനുഷ്യബലി നൽകിയിരുന്ന ചരിത്രങ്ങളുടെ ഇതിന് പങ്കുണ്ട്. പഴശ്ശിയുടെ പടയോട്ടങ്ങൾക്ക് ഇങ്ങനെ ബലിയർപ്പിച്ചിരിക്കുന്ന മണത്തണയിലുള്ള കാളിദേവിക്കായിരുന്നു. കാളിക്ക് മുന്നിൽ രക്തവും മാംസവും ചിതറിക്കുന്ന പടയോട്ടക്കാലത്ത് അന്ത്യം വന്നത് ബ്രിട്ടീഷ് ഭരണത്തോടെ. അതോടെ മനുഷ്യബലി നിരോധിക്കപ്പെട്ടു. രുധിരവും മാംസവും ഇല്ലാതായ കാലത്ത് കാളിദേവി കോപാകുലയായി. തുടർന്ന് വഴിയാത്രക്കാരെയും നാട്ടുകാരെയും ഉപദ്രവിക്കുന്ന നീലിയിലേക്കെത്തി. സമീപത്തെ വൈകുണ്ഠ ക്ഷേത്രത്തിന് സമീപമുള്ള കുളത്തിൽ വരുന്നവരെ ആക്രമിക്കുന്ന സ്ഥിതിയായി. കുളിക്കാൻ വരുന്നവർക്ക് മുന്നിൽ സുന്ദരിയായി പ്രത്യക്ഷപ്പെട്ട് എണ്ണയും താളിയും നൽകി വശീകരിക്കും. ഒടുവിൽ അവരെ കൊന്ന് രക്തം പാനം ചെയ്യും. ആ ഇടയ്ക്ക് കൊട്ടിയൂരിൽ മഹാദേവ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് സാക്ഷാൽ കാളകാട്ടില്ലത്തെ തന്ത്രി അതുവഴി വന്നു. സന്ധ്യാവസന്തത്തിന് കുളത്തിലേക്ക് തന്ത്രി ഇറങ്ങി. വേഷം മാറിയ കാളി പതിവുപോലെ താളിയും എണ്ണയുമായി തന്ത്രിയെ സമീപിച്ചു. കഥകളെല്ലാം അറിയുന്ന തന്ത്രി കാര്യം തിരിച്ചറിഞ്ഞു. എണ്ണയും കൈനീട്ടി വാങ്ങി. എൻ്റെ അമ്മ തരുന്നത് അമൃത് തന്നെ എന്ന് പറഞ്ഞത് കുടിച്ചു. അമ്മ എന്ന വിളിയിൽ ദേവി സംതൃപ്തിയായി. ഉള്ളിൽ സംഹാരഭാവം മാതൃത്വത്തിന്റെ ഊഷ്മളത്തിലേക്ക് മാറി. തന്ത്രിയെ അനുഗ്രഹിച്ച ദേവി പറഞ്ഞു, നിന്റെ യാത്രകളിൽ ഇനി ഞാനുമുണ്ട്. ഏറെ പടിഞ്ഞാട്ട് പോയാൽ നരിയും പശുവും മൈത്രിഭാവത്തിൽ കഴിയുന്ന ദേശമുണ്ട്. അവിടെ ഞാൻ ഇരിക്കും. ദേവിയെ നമസ്കരിച്ച തന്ത്രി വേഗം തന്നെ യാത്രക്കൊരുങ്ങി. ഉടൻ തന്നെ മുന്നിൽ ഒരു തൃശൂലം പ്രത്യക്ഷപ്പെട്ടു. ദേവി ചൈതന്യമുള്ള ആ ശൂലം തന്ത്രിക്ക് മുന്നിൽ നിന്ന് ചലിക്കാൻ തുടങ്ങി. തന്ത്രി ശൂലം കയ്യിലേറ്റി പടിഞ്ഞാറോട്ട് നടന്നു. ഒടുവിൽ ഇന്നത്തെ ധർമ്മശാലക്കടുത്ത് മാങ്ങാട്ടുപറമ്പിൽ സ്ഥിതി ചെയ്യുന്ന ഈ കാട്ടിലാണ് എത്തിപ്പെട്ടത്. ദീർഘയാത്രയായതിനാൽ തന്ത്രി അല്പസമയം വിശ്രമിക്കാനായിരുന്നു. പിന്നീട് പോകാനൊരുങ്ങിയപ്പോഴാണ് തൃശൂലം മണ്ണിൽ ഉറച്ചതായി മനസ്സിലായി. ശൂലം എടുക്കാനാവില്ലെന്ന് മനസ്സിലായ തന്ത്രി സംശയദൃഷ്ടിയോടെ ചുറ്റുപാടും പരിശോധിച്ചു. ഒടുവിൽ കാട്ടിൽ അല്പം താഴെയെത്തിയ ഒരു നരിമട കണ്ടെത്തി. അത്ഭുതമെന്ന് പറയട്ടെ, അവിടെ ഒരു പശു പ്രസവിച്ച് അതിൻ്റെ കിടാങ്ങൾക്കൊപ്പം കഴിയുന്നത് കണ്ട തന്ത്രി ദേവിയുടെ അരുളപ്പാട് ഈ പ്രദേശത്ത് ഇത്രയും ദിവ്യത്വം കൈവന്നത് മുൻപ് അവിടെ താമസിച്ച ഒരു യോഗീശ്വരൻ കാരണമാണെന്ന് തന്ത്രി മനസ്സിലാക്കി. ഈ കാടിനൊരു ദിവ്യ തേജസ് ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ തന്ത്രി തൃശൂലം ഉറപ്പിച്ച് പോയിടത്ത് പൂജയും കർമ്മങ്ങളും നടത്തി ദേവിയെ പ്രതിഷ്ഠിച്ചു. പ്രതിഷ്ഠ നടത്തിയിടവും നരിമടയും ഒരേ നേർരേഖയിലാണ്. ഈ കാടിൻ്റെ വിശുദ്ധിയും ഭംഗിയും ഒട്ടും ചോരാതെ നിലനിൽക്കാൻ കാരണം ഇത്ര മനോഹരമായ ഈ ഐതിഹ്യം തന്നെ.